തുടർച്ചയായി പറമ്പിക്കുളം ആളിയാർ കരാർ ലംഘനം നടത്തുന്ന തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെതിരെ പ്രതികരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് ഭയമെന്ന പറമ്പിക്കുളം ആളിയാർ ജലസംരക്ഷണ സമിതി. ജലവർഷം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇനിയും കേരളത്തിന് അർഹമായ ജലം തമിഴ്നാട് നൽകുന്നില്ല. കേരള സർക്കാർ വെള്ളത്തിൽ കച്ചവടം നടത്തുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്നും പറമ്പിക്കുളം ആളിയാർ ജലസഹകരണ സമിതി.
പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം ജലവർഷം അവസാനിക്കാൻ പന്ത്രണ്ട് നാൾ മാത്രം ശേഷിക്കെ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് പറമ്പിക്കുളം ആളിയാർ ജലസംരക്ഷണ സമിതി രംഗത്തെത്തിയിരിക്കുന്നത്. ഏഴ് പോയിന്റ് ഒന്ന് അഞ്ച് ഘനയടി വെള്ളമാണ് കരാർ പ്രകാരം കേരളത്തിന് ലഭിക്കേണ്ടത്. എന്നാൽ ഒന്ന് പോയിന്റ് ഏഴ് ഘനയടിയുടെ കുറവ് ഇതുവരെയുണ്ട്. ജലവർഷം അവസാനിച്ചാൽ ബാക്കിയുള്ളത് കുടിശ്ശികയാകും. എന്നാൽ ഇത് പിന്നീട് തമിഴ്നാട് നൽകാറും ഇല്ല. തമിഴ്നാട് ഇത്തരത്തിൽ നഗ്നമായ കരാർ ലംഘനം തുടരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്റ്റാലിനെതിരെ ഒന്നും പറയാത്തതിനാലാണെന്ന് പറമ്പിക്കുളം ആളിയാർ ജലസംരക്ഷണ സമിതി ആരോപിച്ചു.
തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനുമായിട്ട് വളരെ നല്ല അടുപ്പമുള്ളത് കൊണ്ട്, ഒറ്റ കാരണം കൊണ്ട് തന്നെ അവരെ പിണക്കാൻ നമ്മുടെ മന്ത്രി തയ്യാറാവില്ല, മുഖ്യമന്ത്രി തയ്യാറാവില്ല. പറമ്പിക്കുളം ആളിയാർ നദീജല കരാറ് തമിഴ്നാടിനു വേണ്ടി തമിഴ്നാട്ടുകാർ ഉണ്ടാക്കിയിട്ടുള്ള കരാറാണ്. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ കരാറ് ഉണ്ടാക്കിയത്. അതിൽ നമ്മുടെ ഭരണകൂടം, അന്നത്തെ ഭരണകൂടം കൂട്ടുനിന്നു എന്നുള്ളതാണ് അതിലെ സത്യം. അപ്പോൾ ഏത് ഗവൺമെൻറ് ആയാലും, അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും തമിഴ്നാടിനെതിരെ ശബ്ദിക്കാൻ കേരള ഗവൺമെൻറ്റുകൾ തയ്യാറാവില്ല.
കേരള സർക്കാർ വെള്ളത്തിൽ കച്ചവടം നടത്തുന്നുണ്ടോ എന്ന് തങ്ങൾക്ക് സംശയമുണ്ടെന്നും ജലസംരക്ഷണ സമിതി പറഞ്ഞു.
ഈ ഒന്നേ മുക്കാൽ ടി എം സി വെള്ളം ഇപ്പം പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഉത്തരവാദപ്പെട്ടവർ കച്ചവടം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു റീഡിങ്.
മഴയില്ലാത്ത സാഹചര്യത്തിൽ വെള്ളം ലഭിച്ചില്ലെങ്കിൽ ചിറ്റൂർ മേഖലയിലെ കൃഷിയെ ബാധിക്കും. വിഷയത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാവണമെന്നും ഇല്ലാത്ത പക്ഷം ശക്തമായ സമരത്തിലേക്ക് കടക്കുമെന്നും പറമ്പിക്കുളം ആളിയാർ ജലസംരക്ഷണ സമിതി വ്യക്തമാക്കി. ജനം, പാലക്കാട്.